എൻ മനോബലകങ്ങളിൽ നിന്റെ കൽപ്പനയോടെ ജീവിതമാ സീനായി മാമലയിൽ എരുത്തീ ചെടിയാ വളരേണമേ യഹോവേ. എൻ മനോഫലകങ്ങളിൽ നിന്റെ കൽപ്പനയോടെ ജീവിതമാ സീനായി മാമലയിൽ എരുത്തീ ചെടിയാ വളരേണമേ യഹോവേ.
1967-ൽ CRC ധ്യാന കേന്ദ്രത്തിന്റെ തുടക്കം മുതലിവിടെ നടന്നു വന്നിരുന്ന പാരമ്പര്യമായ ധ്യാനങ്ങളുടെയും ധ്യാന കൺവെൻഷനുകളുടെയും അതിന്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് വരുന്നത് നമ്മളുടെ പ്രിയങ്കരനായ മുണ്ടഞ്ചേരി അച്ഛന്റെ സമയത്തുള്ള ആ ഒരു കരിസ്മാറ്റിക് റിന്യൂവൽ ടൈമിലൂടെയാണ്. അപ്പോൾ ആ കാലഘട്ടങ്ങളിലാണ് പ്രത്യേകിച്ച് മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവം എന്നുള്ള പ്രത്യേകമായ ഒരു പേരിൽ കൺവെൻഷനുകൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിനു മുൻപും ഇവിടെ ധ്യാനങ്ങളും കൺവെൻഷനുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ് നമ്മൾ ഈ വർഷവും ഈ വർഷത്തിൽ 55-ാമത്തെ ഈ വർഷത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ നമ്മൾ ആഘോഷിക്കുന്നത്. കഴിഞ്ഞ ഒരു ഇതുപോലെ ഒരു വലിയ വേദിയിൽ വെച്ച് മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവം നടത്തിയത് 2019-ലാണ്. അതിനുശേഷം നമ്മൾ ധ്യാനകേന്ദ്രത്തിനകത്ത് വെച്ച് തന്നെയാണ് മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവം നടത്തിക്കൊണ്ടിരുന്നത്. ഈ വർഷത്തെ മഞ്ഞുമ്മൽ മഹോത്സവത്തിൽ ഇന്ന് ആദ്യ ദിവസമാണ്. ഇന്ന് ഇനാഗുറൽ പരിശുദ്ധ കുർബാന, ഉദ്ഘാടന കുർബാനയ്ക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയ്ക്ക് വരുന്നത് വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവാണ്. തുടർന്ന് ബൈബിൾ പ്രതിഷ്ഠ ഞങ്ങളുടെ മഞ്ഞുമ്മൽ കർമ്മലീത്ത സഭയുടെ പെരിയ പ്രൊവിൻഷ്യൽ ഫാദർ അഗസ്റ്റിൻ മുള്ളൂരും അദ്ദേഹത്തിന്റെ കൗൺസിലർ ഫാദർ പ്രസാദ്, അതുപോലെ തന്നെ ഇവിടുത്തെ ഫെറോന വികാരി ഫാദർ സക്രിയാസ് പാവനത്രയുമാണ് നിർവഹിക്കുന്നത്. അതിനുശേഷം ധ്യാന പ്രസംഗങ്ങൾ ആരംഭിക്കും. ആദ്യത്തെ ധ്യാന പ്രസംഗം നടത്തുന്നത് ജിനു പള്ളിപ്പാട്ടച്ഛനാണ്. അച്ഛൻ അറിയാവുന്നതുപോലെ കോവിഡ്-19 ശേഷം ഉള്ള നമ്മളുടെ സഭയുടെ കാലഘട്ടത്തിൽ വളരെ ശക്തനായ ഒരു പ്രഭാഷകനായി ഉയർന്നു വന്ന ഒരു യുവ വൈദികനാണ്. അദ്ദേഹത്തിന്റെ മനോഹരമായ പ്രസംഗങ്ങൾ കേൾക്കാനായിട്ട് മഞ്ഞുമ്മൽ നിവാസികളും ചുറ്റുപാടുള്ള ആളുകളും ഈ ഇതിൽ കടന്നു വരുന്നവരൊക്കെ കാതോർത്തിരിക്കുകയാണെന്ന് തന്നെയാണ് എന്റെ ഒരു അറിവ്. പലരും എന്നെ വിളിച്ച് പറയുകയുണ്ടായി. പിന്നെ അതുപോലെ തന്നെ അതിനുശേഷം ബഹുമാനപ്പെട്ട റാപ്സൻ പീറ്റർ ആണ് ധ്യാന പ്രസംഗങ്ങൾ പിന്നീടുള്ള നയിക്കുന്നത്. നാളെ രണ്ടാം ദിവസത്തിൽ പ്രഭാഷകനായിട്ട് കടന്നു വരുന്നത് ബിജിൽ ചക്യാത്തച്ഛനാണ്. അതോടൊപ്പം തന്നെ റാപ്സൻ അച്ഛനും നാളെ പ്രസംഗിക്കുന്നു. മറ്റന്നാൾ പരിശുദ്ധ കുർബാനയെ അർപ്പിക്കാനായിട്ട് കടന്നു വരുന്നത് ബഹുമാനപ്പെട്ട ധ്യാന ഗുരുവായ നെൽസൺ ജോബ് അച്ഛനാണ്. പ്രഭാഷണത്തിന് വേണ്ടി കടന്നു വരുന്നത് പൗലോസ് പാറേക്കര അച്ഛൻ. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട റാപ്സൻ പീറ്റർ അച്ഛനും പ്രഭാഷണത്തിനായിട്ട് വരുന്നു. ആരാധന നടത്തുന്നതും അച്ഛൻ തന്നെയായിരിക്കും. അതിനുശേഷം നമ്മൾ തിങ്കളാഴ്ച കർമ്മലീത്ത ദിവസമായിട്ടാണ് ആചരിക്കുന്നത്. കർമ്മലീത്ത ദിവസത്തിൽ ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യൽ അച്ഛനായിരിക്കും കുർബാന ചൊല്ലുന്നത്. അഗസ്റ്റിൻ മുളൂർ അച്ഛൻ കുർബാന ചൊല്ലുന്നു. അതിനുശേഷം ജിൻസ് ചീങ്കലേൽ അച്ഛൻ, നമുക്കൊക്കെ സുപരിചിതനായ പാമ്പാടി ധ്യാന കേന്ദ്രത്തിലെ ജിൻസ് അച്ഛനാണ് അന്നത്തെ പ്രഭാഷണം നയിക്കുന്നത്. അതിനുശേഷം തുടർച്ചയായിട്ടുള്ള പ്രഭാഷണങ്ങളുടെ ഭാഗമായി റാപ്സൻ അച്ഛൻ അന്ന് പ്രഭാഷണം നടത്തുന്നു, ആരാധന നടത്തുന്നു. അതുപോലെ തന്നെ പ്രത്യേകമായ ശുശ്രൂഷകൾ, കർമ്മലീത്ത ദിവസത്തോട് അനുബന്ധിച്ചുള്ള പ്രത്യേകമായ ശുശ്രൂഷകൾ, പരിശുദ്ധ കർമ്മല മാതാവിന്റെ രൂപത്തിൽ മാല ചാർത്തൽ പോലുള്ള കർമ്മങ്ങൾ ഒക്കെ അന്നേ ദിവസം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അവസാന ദിവസത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അന്നേ ദിവസം പരിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് കടന്നു വരുന്നത് കോട്ടപ്പുറം രൂപതാമെത്രാൻ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവാണ്. അദ്ദേഹത്തിന്റെ ആ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ യുവാവായ അംബ്രോസ് പിതാവിന്റെ കുർബാന കാണാനും ആ കുർബാനയിൽ പങ്കെടുക്കാനും ഒക്കെ ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ അന്നേ ദിവസം ശുശ്രൂഷയ്ക്ക് വേണ്ടി വചനപ്രഘോഷണത്തിന് വേണ്ടി കടന്നു വരുന്നത് ബഹുമാന്യയായ സിസ്റ്റർ ലിസ്യു മരിയ CMC ആണ്. ഒരു വനിതാ പ്രാതിനിധ്യം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സിസ്റ്ററിനെ ഞങ്ങൾ ഉൾപ്പെടുത്തിയത്. വളരെ ശക്തയായി പ്രഭാഷകയാണ്. നമുക്ക് യൂട്യൂബിലൂടെയുള്ള പ്രഭാഷണങ്ങളിലൂടെ ഒരുപക്ഷെ മിക്കവാറും എല്ലാവരും തന്നെ സിസ്റ്ററിനെ അറിയാമായിരിക്കും. അപ്പോൾ സിസ്റ്ററിന്റെ പ്രഭാഷണം അവസാനം കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ നമ്മൾ എല്ലാ ദിവസത്തെയും എന്നതുപോലെ ബഹുമാനപ്പെട്ട റാപ്സൻ അച്ഛൻ ശുശ്രൂഷകൾ നയിക്കുന്നു. അവസാനത്തെ ആരാധന നടത്തുന്നതും റാപ്സൻ അച്ഛനായിരിക്കും. റാപ്സൻ അച്ഛൻ എല്ലാ ദിവസവും തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ധ്യാനത്തിൽ, പ്രത്യേകിച്ച് ഈ ഒരു കൺവെൻഷനിൽ പങ്കെടുക്കുന്നവർക്കൊരു ധ്യാന ചൈതന്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. മറ്റു പ്രഭാഷകർ വന്ന് അവരുടേതായ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അച്ഛൻ ഒരു നൂലിൽ കോർത്തയ മുത്തുകളെന്ന ഒരു മാലയെന്നോണം ഈ ധ്യാനത്തെ മുഴുവനെയും ഒത്തൊരുമയോടുകൂടെ കൊണ്ടുപോകാൻ, പ്രഭാഷണങ്ങളെയും വിഷയങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് അച്ഛൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അച്ഛൻ്റെ നേതൃത്വം അതിനെ ഉപകരിക്കും. എല്ലാ ദിവസവും ഇവിടെ ഭക്ഷണം വിളമ്പുന്നുണ്ട്. രാത്രി ധ്യാനത്തിൻ്റെ ശേഷം 9 മണിയോടുകൂടെയാണ് സ്നേഹവിരുന്നൊരുക്കുന്നത്. അവിടെയുള്ള മരിയൻ ഊട്ടുശാലയിലാണ് ഭക്ഷണം ഒരുക്കുന്നത്. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
2024-ലെ ഒരു സുവിശേഷ മഹോത്സവമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളുടെ ഭാഗമായി മഞ്ഞുമ്മൽ ഇടവകയിലെ എല്ലാ ജനങ്ങളുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ ഒരുക്കങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ വികാരിയച്ഛൻ സ്റ്റീജൻ അച്ഛനും അതുപോലെ തന്നെ കൊച്ചച്ഛൻ ഡാനി അച്ഛനും ഈ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായവും സഹകരണവും തന്നുകൊണ്ടിരിക്കുന്നു.